നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യു എ ഇയിൽ മുന്നറിയിപ്പുകൾ വന്നിരിക്കുകയാണ്. അസ്ഥിര കാലാവസ്ഥ നിലനിൽക്കുന്നതിനെ തുടർന്നാണ് മുന്നറിയിപ്പ് വരുന്നത്. യു എ ഇയിൽ അസ്ഥിര കാലാവസ്ഥ തുടരുകയാണ്. ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം റെഡ് അലർട്ട് പ്രഖ്യാപിക്കുകയുണ്ടായി. പുലർച്ചെ മുതൽ കനത്ത പൊടിക്കാറ്റാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. കാഴ്ചാപരിധി അഞ്ഞൂറ് മീറ്റർ താഴെയാണ്. ജനങ്ങളോട് പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെടുകയുണ്ടായി. അതേസമയം ചൂടിനും ശമനമില്ല. അബുദാബിയിൽ നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസും ദുബായിൽ നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസുമാണ് നിലവിലെ താപനില. അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രമേ വാഹനമെടുത്ത് പുറത്തിറങ്ങാവെന്നും വാഹനമോടിക്കുന്നവർ വേഗപരിധിയും വാഹനങ്ങൾക്കിടയിലെ ദൂരപരിധിയും പാലിക്കണമെന്നും അബുദാബി പോലീസ് നിർദ്ദേശിച്ചു. കാലാവസ്ഥാ മുന്നറിയിപ്പുകൾക്ക് അനുസരിച്ചാവണം പ്രവർത്തിക്കാനെന്നും ജനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതേസമയം വടക്കൻ എമിറേറ്റുകളിലെ പ്രളയബാധിത മേഖലകളിൽ ജനജീവിതം സാധാരണ നിലയിലായി. fujairah, Kalba, Khor Fakkan എന്നിവിടങ്ങളിലെ വീടുകളിൽ താമസക്കാർ മടങ്ങിയെത്തിയെന്ന് സാമൂഹിക പ്രവർത്തകർ അറിയിച്ചു. ദിവസങ്ങളോളം രാത്രിയും പകലും നീണ്ട ശുചീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതോടെ വാഹനഗതാഗതവും പൂർവ്വസ്ഥിതിയിലായി. പൂർണ്ണമായും നശിച്ച വീടുകളിലെ താമസക്കാർക്ക് സർക്കാർ പകരം സംവിധാനമൊരുക്കിയിട്ടുണ്ട്. വെള്ളപ്പൊക്കത്തിൽ മലയാളികളടക്കമുള്ള താമസക്കാർക്ക് കനത്ത നാശനഷ്ടവും ഉണ്ടായിട്ടുണ്ട്. കടകളിൽ വെള്ളം കയറി ഇലക്ട്രോണിക് ഉപകരണങ്ങളടക്കം നശിച്ചിരുന്നു. പലർക്കും പാസ്പോർട്ട് മറ്റ് രേഖകളും നഷ്ടമായിട്ടുണ്ട്. പാസ്പോർട്ട് നഷ്ടമായ എൺപത് പേരുടെ അപേക്ഷ ഇതുവരെ കിട്ടിയെന്ന് ഇന്ത്യൻ കോൺസുലേറ്റ് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഫുജൈറയിലെയും കൽബയിലെയും ബി എൽ എസ് കേന്ദ്രങ്ങളിലാണ് അപേക്ഷ സ്വീകരിച്ചിരുന്നത്. കോൺസുലേറ്റ് പ്രതിനിധികൾ ദുരിതബാധിത മേഖലകളിൽ സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. പ്രളയത്തിൽ അഞ്ച് പാകിസ്ഥാൻ സ്വദേശികളടക്കം ഏഴ് ഏഷ്യക്കാർ മരിച്ചതായാണ് റിപ്പോർട്ട്. ഒട്ടേറെ വാഹനങ്ങൾ തകരുകയും വെള്ളം കയറി നശിക്കുകയും ചെയ്തു. രാജ്യത്തിന്റെ ചില മേഖലകളിൽ വരും ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പിനെ തുടർന്ന് എല്ലാ എമിറേറ്റുകളിലും ജാഗ്രതാ നിർദ്ദേശം കർശനമാക്കി. മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ള മേഖലകളിൽ നിരീക്ഷണം ശക്തമാക്കുകയും കൂടുതൽ പെട്രോളിംഗ് സംഘങ്ങളെ നിയോഗിക്കുകയും ചെയ്തു. ദേശീയ ദുരന്ത നിവാരണ സമിതി, പ്രതിരോധ മന്ത്രാലയം, പോലീസ്, ദേശീയ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം, ഊർജ്ജ അടിസ്ഥാന സൗകര്യ വികസന മന്ത്രാലയം എന്നിവയുടെ നേതൃത്വത്തിൽ കർമ്മ പദ്ധതിക്ക് രൂപം നൽകിയിട്ടുമുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.